ഇരട്ടയാർ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടന്നു വന്നിരുന്ന രാമായണ മാസാചരണത്തിന് സമാപനം. സമാപനത്തിന്റെ ഭാഗമായ സമർപ്പണ ചടങ്ങിന് High Range N S S Union President R Manikuttan ഭദ്രദീപം കൊളുത്തി. ഇരട്ടയാർ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ കർക്കിടകം ഒന്നു മുതൽ നടന്നു വന്നിരുന്ന രാമായണ മാസാചരണ ചടങ്ങുകളാണ് സമാപിച്ചത്. സമാപനത്തിന്റെ ഭാഗമായി സമർപ്പണ ചടങ്ങിന് High Range N S S Union President R Manikuttan ഭദ്രദീപം കൊളുത്തി. ബ്രഹ്മകുമാരി ആശ്രമം അംബിക സിസ്റ്റർ രാമായണ ദിന സന്ദേശം നൽകി. ശ്രീരാമ പട്ടാഭിഷേകം ചൊല്ലിയാണ് സമർപ്പണം നടത്തിയത്. ജില്ലയിലെ വിവിധ കരയോഗങ്ങളിൽ നിന്നായി നിരവധി സമുദായ അംഗങ്ങൾ രാമായണ പാരായണത്തിൽ പങ്കെടുത്തു. എൻ എസ് എസ് വനിതാ യൂണിയന്റെ നേതൃത്വത്തിലാണ് രാമായണ മാസാചരണ ചടങ്ങുകൾ നടത്തിയത്.
മാരുതി മാനുഷവേഷം ധരിച്ചു പോയി ശ്രീരാമവൃത്തം ഗുഹനെയും കേൾപ്പിച്ചു സത്വരം ചെന്നു നന്ദിഗ്രാമമുൾപ്പുക്കു ഭക്തനായിടും.
High range N S S വനിതാ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ശ്രീപത്മനാഭപുരത്ത് വെച്ച് രാമായണ പാരായണത്തിന്റെ സമാപനമാണ് ഇന്നിവിടെ നടന്നത്. വിവിധ കരയോഗങ്ങളിൽ നിന്ന് അംഗങ്ങൾ സജീവമായി അംഗങ്ങൾ പങ്കെടുക്കുകയും പ്രാർത്ഥനയും രാമായണ പാരായണവും പൂജയും എല്ലാ കാര്യങ്ങളും ഇതുവരെ ഇവിടെ നടന്നു വന്നിരുന്നു. നമ്മുടെ ശ്രീപത്മനാഭപുരത്ത് ന്റെ എല്ലാ പ്രശ്നങ്ങളും ഈ രാമായണ പാരായണത്തോടു കൂടി അവസാനിക്കണം എന്ന പ്രാർത്ഥനയോടു കൂടിയാണ് ഞങ്ങൾ.
Union secretary A J Raveendran, union vice president A K Sunilkumar, Usha Balan, K G Vasudevan Nair, Ratheesh Prasannan, Sreedevi S Lal, K P Rajasekharan Pillai, P G Manoj Kumar തുടങ്ങിയവർ സമാപന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Kattappana.